ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനയൻ ഇങ്ങനെ ഇന്ദ്രനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. തന്റെ അമ്മയാണ് യഥാർത്ഥ പ്രതി എന്ന സത്യം വിനയൻ അങ്ങ് ആ വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഇന്ദ്രൻ ആകെ കുറ്റബോധമാവാണ്. തനിക്ക് നല്ലൊരു ഭാര്യയെ കിട്ടി, താൻ അത് കൈവെള്ളയിൽ കൊണ്ട് നടക്കാതെ പുറങ്കാല് കൊണ്ട് ചവിട്ടിയ ആ ഒരു സീൻ ആലോചിച്ച് തന്റെ മനസ്സിൽ വല്ലാത്ത വിങ്ങലാവുകയാണ് കേട്ടോ. അങ്ങനെ വിനയൻ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്തുമ്പോൾ വിനയന്റെ മനസ്സിലാണെങ്കിൽ ദുഷ്ടചിന്താഗതിയാണ്. പക്ഷേ അത് ഇപ്പോഴൊന്നും പുറത്ത് നന്നായി വരില്ല കേട്ടോ. കുറച്ചും കൂടി കഴിയുമ്പോഴേക്കാണ് വിനയൻ വിനയൻ എന്തെന്ന് ഉള്ള ആ ഒരു ഇത് കാണിക്കുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇന്ദ്രൻ കുടിച്ച് ആകെ ലെക്ക് കെട്ടി തന്റെ വീട്ടിലോട്ട് പോവാണ്. പതിവ് നേരമായിട്ടും ഇന്ദ്രനെ കാണുന്നില്ല. സമയം വൈകി വരുന്നത് കൊണ്ട് തന്നെ സുശീലയ്ക്ക് പേടിയാവുന്നു. അങ്ങനെ സുശീല ഇന്ദ്രനെയും കാത്തിരിക്കുമ്പോൾ തന്റെ മകൻ രണ്ടു കാലിൽ നിൽക്കാനാവാതെ ആകെ കിടന്ന് ആടി ഉലയുന്നത് കാണുമ്പോൾ ഇന്ദ്ര, നിനക്ക് എന്താടാ പറ്റിയത്, നീ എന്തിനു വേണ്ടിയാടാ കുടിച്ചത് എന്ന് പറയുമ്പോഴേക്കും സത്യനും പ്രതിഭയും മറ്റുള്ളവരെല്ലാവരും പുറത്തു വന്നിരിക്കുന്നു കേട്ടോ. ആ സമയം ഇന്ദ്രൻ തന്റെ അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട്, നിങ്ങൾ ഒരൊറ്റ ആൾ കാരണമാണ് ഞാൻ കുടിച്ചത്. എന്താ ഇന്ദ്ര, നിനക്ക് എന്താടാ പറ്റിയത്? നിന്നെ ആരാടാ ഈ കോലത്തിലാക്കിയത്? നിന്നെ ആരാടാ കുടിപ്പിച്ചു വിട്ടത്? നിങ്ങൾ ഒറ്റൊരുത്തിയാണ് എന്റെ ജീവിതം തകർത്തത്. എന്താ മോനെ നീ പറയുന്നത്? ഒറ്റൊരുത്തിയോ? നിന്റെ അമ്മയാണോ നീ വിളിക്കുന്നത്? നിങ്ങളെ എന്താണ് വിളിക്കേണ്ടത് എനിക്ക് തന്നെ അറിയില്ല. പക്ഷേ അമ്മ എന്ന സ്ഥാനമായി ഞാൻ നിങ്ങൾക്ക് എന്നും തന്നിട്ടുള്ളൂ. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ എന്റെ ജീവിതം തകർത്തത്? അത് കേൾക്കുന്ന സുശീല ചോദിക്കുക, എന്താ മോനെ നീ പറയുന്നത്? ഈ അമ്മ നിനക്ക് വേണ്ടിയല്ലേ ജീവിച്ചത്? ഇത്രയും നാളും നിനക്ക് വേണ്ടി മാത്രം. മറ്റുള്ള മക്കളൊക്കെ എന്നെ പുറങ്കാല് കൊണ്ട് ചവിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ അമ്മ ജീവിക്കുന്നത് നിനക്ക് വേണ്ടിയാണ്. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയുന്നത്, മതി, നാടകം നിർത്ത് എന്ന് പറയട്ടോ. നിങ്ങളെന്ന സ്ത്രീയുടെ നാടകം കണ്ട് കണ്ട് ഞാൻ മടുത്തു. അത് കേൾക്കുന്ന സോനയും സത്യനും, ഇന്ദ്രട്ടാ എന്താ ഈ പറയുന്നത്? ഇന്ദ്രട്ടന് എന്താ പറ്റിയത്? അത് കേൾക്കുന്ന സത്യ, എന്റെ ജീവിതം തകർത്തത് ഈ സ്ത്രീയാണ് സത്യ എന്ന് പറയുമ്പോൾ സോന പറയണ, ഇന്ദ്രട്ട ആരെയാണ് വിളിക്കുന്നത്? അമ്മയല്ലേ ഈ വിളിക്കുന്നത്? അതെ, എന്റെ ജീവിതം തകർത്തത് ഈ സ്ത്രീയാണ് എന്നിങ്ങനെ പറയുമ്പോൾ സത്യൻ പറയണേ, ഇതിപ്പോൾ അത്ര അത്ഭുതമുള്ള കാര്യമൊന്നുമല്ലല്ലോ, എല്ലാവരും ഇന്ദ്രട്ടനോട് പലതവണ ചൂണ്ടിക്കാണിച്ചതാണല്ലോ അമ്മയുടെ വാക്കുകൾ കേട്ട് ഇന്ദ്രട്ടൻ ഓരോന്ന് ചെയ്തു കൂട്ടരുതെന്ന്. ഇന്നിപ്പോൾ അമ്മയുടെ മുഖത്ത് നോക്കി സ്ത്രീ എന്നൊക്കെ ഉച്ചരിക്കേണ്ട ആവശ്യം ഇന്ദ്രട്ടൻ എന്ത്? ഇന്ദ്രട്ടൻ ആ സമയം തന്നെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഇന്ദ്രട്ടന്റെ ജീവിതം ഇങ്ങനെ തകർന്നിരുന്നില്ല എന്നിങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ അവിടെ പറയണം, ആടാ എനിക്ക് തെറ്റുപറ്റി, ദൈവം എനിക്ക് നല്ലൊരു ഭാര്യയെ എന്റെ കൈക്കുള്ളിൽ കൊണ്ടുവന്ന് തന്നപ്പോൾ എന്റെ അമ്മയുടെ പകയും വിദ്വേഷവും എന്തിനു വേണ്ടിയാണ് അനുപമയോട് അമ്മയ്ക്ക് ഇത്ര ദേഷ്യം? എന്താണ് അനുപമയോട് ഇത്ര വെറുപ്പ്? മാഷിനോടും അനുപമയോടും വെറുപ്പ് കാണിക്കാൻ അവരെന്ത് തെറ്റാണ് ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സോനി ചോദിക്കുകയാണ്, അതിന് മാത്രം ഇപ്പോൾ എന്താണ് ഇന്ദ്രേട്ടാ ഇവിടെ ഉണ്ടായത്? എന്താ ഇപ്പോൾ ഇന്ദ്രേട്ടന്റെ കണ്ണ് തുറക്കാൻ കാരണം? മദ്യമാണോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അല്ല, ഈ മദ്യം ഞാൻ എന്റെ മനസ്സിലെ സങ്കടം മായ്ച്ചു കളയാനാണ്. എന്റെ മോനോടും എന്റെ ഭാര്യയോടും ഞാൻ ചെയ്ത തെറ്റ് എനിക്ക് മറക്കാൻ വേണ്ടിയാണ് ഞാനിത് കുടിച്ചത്. അല്ല എങ്കിൽ ഞാൻ വല്ല കയറിലോ വല്ല റെയിൽവേ ട്രാക്കിലോ എവിടെയെങ്കിലുമൊക്കെ പോയി മരിക്കുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സോന എന്താ ഇന്ദ്രേട്ട ഈ പറയുന്നത്? അതിന് മാത്രം എന്ത് സത്യമാണ് ഇന്ദ്രേട്ടൻ അറിഞ്ഞത്? ഞാൻ അറിഞ്ഞു, എന്റെ അമ്മ എന്നെ വെച്ച് കളിക്കുകയായിരുന്നു എന്ന സത്യം അറിഞ്ഞു. അമ്മക്ക് വേണ്ടത് ഒരു മകനെയല്ല, അമ്മക്ക് വേണ്ടത് അമ്മയുടെ കാര്യങ്ങൾ നോക്കി നടത്തുന്ന, അമ്മയുടെ താളത്തിനനുസരിച്ച് തുള്ളുന്ന ഒരു വാലാട്ടിയാണ്. അതായത് ഒരു പട്ടിയെ വളർത്തുന്നതിനേക്കാൾ അപ്പുറമാണ് അമ്മ എന്നെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ചുമടെടുക്കാൻ മാത്രം അമ്മയ്ക്ക് ഞാൻ വേണ്ടുള്ളൂ. എന്റെ ജീവിതം എന്തെന്ന്, എന്റെ സ്വപ്നം എന്തെന്ന് ഇന്നേ വരെ എന്റെ അമ്മ ചിന്തിച്ചിട്ടുണ്ടോ? അത് കേൾക്കുന്ന സോനയും സത്യനും എന്താട്ടാ മതി, ഇന്ന് അത്യാവശ്യമായി ഇല്ല, എനിക്കെന്റെ മനസ്സിലുള്ളത് ഈ മദ്യത്തിന്റെ ഇതിൽ എനിക്ക് പറഞ്ഞു തീർക്കണം. അല്ല എങ്കിൽ നാളെ ഇന്ദ്രനുണ്ടാവുമെന്ന് അറിയില്ല. എനിക്കിനി മദ്യമില്ലാതെ ജീവിക്കാൻ കഴിയില്ല. സുബോധത്തിൽ നടക്കുന്ന ഞാൻ ഒരുപക്ഷെ മരണത്തിന് കീഴടങ്ങി എന്ന് വരും. അത് കഴിയില്ല. കാരണം എനിക്കെന്റെ അനുപമയെ വേണം, എനിക്കെന്റെ വിച്ചുമോനെ വേണം. അവർ രണ്ടാളില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അപ്പോഴും അവിടെ വന്നിട്ട് ശ്യാമ പറയണേ, ഇന്ദ്രേട്ടൻ ഞാനെന്തെങ്കിലും പറഞ്ഞാൽ ഇന്ദ്രേട്ടൻ അവിടെ എന്നെ ധിക്കരിക്കുമോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഇന്ദ്രേട്ടനോട് ഞാൻ പറയാം, എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ വെച്ച് കൊണ്ട് നടക്കാതെ ഇന്ദ്രേട്ടൻ എല്ലാവരോടും വെട്ടി തുറന്ന് പറ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സുശീല വരികയാണ്. എടാ നീ എന്റെ മക്കളുടെ കാര്യത്തിൽ ഇടപെടണം, മാറി നിൽക്കടാ, എല്ലാവരും എന്നെ ഇന്ദ്രനെ എന്നിൽ നിന്ന് അകറ്റാൻ നോക്കുകയാണോ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രനെ അങ്ങ് പിടിക്കുമ്പോൾ തൊട്ടു പോകരുത്, നിങ്ങളെന്ന സ്ത്രീയെ എനിക്ക് കാണുന്നത് തന്നെ വെറുപ്പും മറുപ്പുമാണ് ഇപ്പോൾ. നിങ്ങൾ പോ, എനിക്കെന്റെ അനുപമ മതി, എന്റെ ജീവിതം പച്ച പിടിപ്പിക്കാൻ അവൾ മതി. അവളില്ലാതായപ്പോൾ എന്റെ എല്ലാ ഭാഗവും എനിക്ക് നഷ്ടപ്പെട്ടതുപോലെയായി. എനിക്കാരുമില്ല. എന്റെ അമ്മക്ക് ആവശ്യം എന്റെ പണമാണ്, എന്നെയല്ല എന്റെ ആവശ്യം, എന്നെയല്ല എന്റെ അമ്മക്ക് ആവശ്യം. എന്നെ വെച്ച് അമ്മയ്ക്ക് ഒരു കളിപ്പാട്ടം പോലെ അമ്മയിട്ട് എന്നെയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുകയാണ് എന്ന് പറയുമ്പോൾ വീണ്ടും അവിടെ ചോദ്യം ഉയരുന്നു കേട്ടോ. എന്താണ് അവിടെ സംഭവിച്ചതെന്നറിയാതെ ഇവരെല്ലാവരും നിൽക്കുമ്പോൾ ഉടൻ തന്നെ വിനയൻ കാണിച്ച ആ വീഡിയോയെക്കുറിച്ച് കേട്ടോ, അതായത് ദൈവം എന്നൊരു ശക്തി ഉള്ളത് കൊണ്ടാണ്, അനുപമ പാവം എന്നൊരു സ്ത്രീ ആയതുകൊണ്ടാണ്, മാഷ് ചെയ്ത നന്മയുടെ പ്രവൃത്തി കൊണ്ടാണ് വിനയൻ എന്ന ആ ചെറുക്കൻ എന്റെ മുന്നിലോട്ട് വന്നത്. ഇത് കേൾക്കുന്ന ആ വട്ടൻ വിനയനോ, അവനെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്ന് സുശീല പറയുമ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞു, അവൻ വട്ടനാണെങ്കിൽ അവന് ബുദ്ധിയുണ്ട്. നിങ്ങളും ഹർഷയും ചെയ്തു കൂട്ടുന്ന ഓരോ പ്രവൃത്തികളും അവൻ എനിക്ക് മുന്നിൽ തെളിയിച്ചു എന്ന് പറയാനായിട്ട് എന്ത് തെളിവാണ് അവന്റെ കയ്യിലുള്ളത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ വിനയൻ അന്ന് വീഡിയോ എടുത്ത അക്കാര്യം പറയാനേട്ടോ. ഒരു പെണ്ണിനോട് സ്വന്തം ഭർത്താവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കാൻ പറഞ്ഞ ഏത് പെണ്ണാണ് അടിക്കാതിരിക്കുക? എന്നാൽ ഹർഷ അത് പറഞ്ഞത് തെറ്റാണെന്ന് മനസ്സിലാക്കി ഹർഷയെ അവിടെ പ്രതിയാക്കാതിരിക്കുക. അമ്മ മനഃപൂർവ്വം അടി ഏറ്റുവാങ്ങിയിട്ട് എന്നോട് പറഞ്ഞത് എന്താ എന്ന് പറയുമ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ സത്യം, ഇതാണോ ഇപ്പോൾ ഇത്ര വലിയ കാര്യം? ഇതൊക്കെ ഇന്ദ്രേട്ടനോട് 1000 തവണ പറഞ്ഞതല്ലേ. ഹർഷ എന്ന രാക്ഷസി അവിടെ കയറിയതിനാണ് അവിടെ അമ്മയെ അടിക്കേണ്ട സാഹചര്യമുണ്ടായത്. എന്നാൽ ഇന്ദ്രേട്ടനാണെങ്കിലോ അമ്മയെ അനുചേച്ചി അടിച്ചു, ഏത് സാഹചര്യത്തിലായാലും ആണെങ്കിലും അടിക്കാൻ പാടില്ല എന്നായിരുന്നു. എന്നാൽ നമ്മുടെ അമ്മക്ക് അവരുടെ കൈകളിൽ നിന്നല്ല കിട്ടേണ്ടത്, എല്ലാവരുടെയും കൈകളിൽ നിന്ന് കിട്ടണം, എങ്കിലേ അമ്മ ഒരു പാഠം പഠിക്കത്തുള്ളൂ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് ഇന്ദ്രൻ പറയാണ്, എനിക്ക് എൻ്റെ അനുപമയെ തിരിച്ചു പിടിക്കണം. ഞാനും എൻ്റെ മകനും ഈ വീട്ടിൽ നിന്ന് ഇനി മാറി താമസിക്കുകയാണ്. എൻ്റെ അനു എൻ്റെ കൂടെ ജീവിക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും ഞാൻ ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കുമെന്ന് തീരുമാനമെടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം സുശീലയുടെ ഉറക്കം കെടുത്താണ്. ഹർഷയ്ക്ക് വിളിക്കുകയാണ്. ഹർഷയോട് കാര്യങ്ങൾ പറയാണ്. ഹർഷയാണെങ്കിലോ ഒരിക്കലും അത് പാടില്ല, എങ്ങനെയെങ്കിലും തടയണം. അതിന് അവൻ എൻ്റെ കൈവിട്ടു പോയിരിക്കുന്നു. ഇപ്പോൾ അവൻ വന്നിരിക്കുന്ന മദ്യത്തിൻ്റെ ലഹരിയിലാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അതുകൊണ്ടാണ് ആൻറ്റി ഞാൻ പറയുന്നത്, മദ്യത്തിൻ്റെ ലഹരിയിൽ ഇന്ദ്രൻ ഇങ്ങനെ പറഞ്ഞെങ്കിൽ സുബോധത്തിൽ ആൻറ്റിക്ക് ആൻറ്റിയുടെ മകനെ തിരിച്ചെടുക്കാമെന്ന് പറയട്ടോ. പക്ഷേ അത് രാവിലെ ആയിട്ടും ഇന്ദ്രനെ കാണുന്നില്ല. ഇന്ദ്രൻ നേരെ പോയിരിക്കുന്ന അനുപമയുടെ വീട്ടിലോട്ടാണ്. അങ്ങനെ അനുപമയുടെ അടുത്തെത്താണ്. അനുപമയോട് കാര്യങ്ങൾ പറയാണ്. അനു, നീ എന്നോട് ക്ഷമിക്കണം, ചെയ്യാൻ പാടില്ലാത്ത വലിയ തെറ്റാണ് ഞാൻ ചെയ്തത്. ഈ ക്ഷമ ഞാൻ അർഹിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഒരുപാട് ക്ഷമകൾ ഞാൻ നിന്റെ മുന്നിൽ ചെയ്ത് ചോദിച്ചിട്ടുണ്ട്, നീ അത് ക്ഷമിച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ വീണ്ടും ഞാൻ തന്നെ ആയി മാറുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഇനി ഒരിക്കലും അനു നിന്നെ പിരിയാൻ എനിക്ക് കഴിയില്ല. ഇതെൻ്റെ മനസ്സിൽ തട്ടിയാണ് ഞാൻ പറയുന്നത്. നീയും മോനും ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. എല്ലാ സത്യങ്ങളും അനു ഞാൻ അറിഞ്ഞു. നീ എങ്ങനെയാണ് അമ്മയെ അടിച്ചത് എന്നുള്ള സത്യം ഞാൻ അറിഞ്ഞു എന്ന് പറയുമ്പോൾ, നിങ്ങൾക്ക് ഇത്രയും കാലം നിങ്ങളുടെ കൂടെ ജീവിച്ച ഭാര്യയെ വിശ്വാസമില്ലാതെ കണ്ട് നിങ്ങൾ വിനയൻ കാണിച്ച ആ വീഡിയോയിലായിരിക്കില്ലേ നിങ്ങൾക്ക് സുബോധം വന്നത്. എന്നാൽ നിങ്ങൾ ഒരു ദിവസത്തെ ഒരു ജീവിച്ച ഓർമ്മ പോലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ വീഡിയോയുടെ ആവശ്യമില്ലാതെ നിങ്ങൾ എൻ്റെ കാല് പിടിക്കാൻ വരികയായിരുന്നെങ്കിൽ, നിങ്ങൾ എന്നോട് ക്ഷമ പറയാൻ വരികയായിരുന്നെങ്കിൽ തീർച്ചയായും അനുപമ നിങ്ങൾക്കൊപ്പം ജീവിച്ചിരുന്നു. പക്ഷേ ഇനി അനുപമ നിങ്ങളുടെ കൂടെ ജീവിക്കില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ, നീ എൻ്റെ കൂടെ ജീവിച്ചില്ലെങ്കിൽ ഞാൻ മരിക്കത്തേ ഉള്ളൂ, പിന്നീട് ഞാൻ ജീവിക്കില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അനുപമ പറയാണ്, അതെ, ഞാൻ കാരണം ആരും മരിക്കണ്ട. നാളെ നിങ്ങളുടെ കുഞ്ഞ് വളർന്ന് വലുതായി വന്നു കഴിഞ്ഞാൽ അവൻ്റെ അച്ഛനെ ഞാൻ കൊന്നു എന്ന പെരുദോഷമൊന്നും എനിക്ക് കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളുടെ കൂടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ എന്നേക്കുമായി നിങ്ങൾ നിങ്ങളുടെ അമ്മയെ ഉപേക്ഷിക്കണം. അമ്മ എന്ന ബന്ധം നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രൻ ഒന്ന് പകച്ചു പോവുമെങ്കിലും നിശബ്ദമായ ഒരു നിമിഷം നിന്നിട്ട് അനുപമയോട് പറയാണ്, അനു, ഞാൻ എൻ്റെ അമ്മയെ ഒഴിവാക്കി കഴിഞ്ഞാൽ തീർച്ചയായും നീ എൻ്റെ കൂടെ ജീവിക്കുമോ? തീർച്ചയായും ജീവിക്കും. അത് നിങ്ങളുടെ അമ്മയുടെ മുഖത്തടിച്ച് പറയണം. ഇനി അമ്മയും നിങ്ങളുമായി ഒരു ബന്ധമുണ്ടാവില്ലെന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ നിങ്ങളുമായി ജീവിക്കുമെന്ന് പറയണട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ ശരി, ഞാനത് തയ്യാറാണെന്ന് പറയണട്ടോ. അങ്ങനെ സുശീലയുടെ അടുത്ത് വന്ന് ഇന്ദ്രൻ അത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സീനാണ് ഇനി നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് മുന്നിൽ ഇനി ഈ സീരിയൽ വ്യത്യസ്ത വ്യത്യസ്തമായ എപ്പിസോഡുകൾ കൊണ്ടായിരിക്കും കേട്ടോ നമുക്ക് മുന്നിൽ കാണുന്നത്.